എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി വരുന്ന മീനക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ ചാരവശാൽ മീനക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണം അല്ല. ഓരോ വ്യക്തികൾക്കും ഗ്രഹനില അനുസരിച്ചുള്ള ഭാവാധിപൻ്റെ ദശാകാലമനുസരിച്ചാണ് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക. അതിനാൽ ജാതകം പരിശോധിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാപഹാര കാലമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തിന് വേണ്ടുന്ന ദോഷപരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. ചാരഫലം ഗുണപ്രദവും ദശാകാലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും ജീവിതത്തിൽ അനുഭവപ്പെടുക. മീനക്കൂറുകാർക്ക് തൊഴിൽ രംഗത്തെ വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ മേലുദ്യോഗസ്ഥൻ്റെയൊക്കെ പ്രീതി സമ്പാദിക്കാനും സാധിക്കുന്നതാണ്. അനുകൂലമായ സ്ഥലത്തേക്ക് ഉള്ള സ്ഥലം മാറ്റം, അതുപോലെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥാനമാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. അക്ഷീണമായ പരിശ്രമം മൂലം തൊഴിലിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന നഷ്ടങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ പ്രവർത്തികളൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ട സമയമാണ്. എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനം എടുക്കുന്നത് ഒഴിവാക്കേണ്ട സമയം കൂടിയാണ്. സഹപ്രവർത്തകരുമൊക്കെയായി സഹകരിച്ചു പോകാൻ അല്പം ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ ധനനഷ്ടത്തിനും ഇടവരുത്തുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ്. ബിസിനസ്സുകാർക്കും നല്ല സമയമാണ് ഫെബ്രുവരി മാസം. ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മാസാവസാനം അല്പം ശ്രദ്ധിക്കേണ്ടതാണ് ബിസിനസ്സുകാർ. ധനപരമായും അനുകൂലമായ സമയമാണ്. ജോലിയിലൂ ജോലിയിലൂടെയും മറ്റും ധാരാളം വരുമാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്ദ ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ധനം ലഭിക്കുന്നതായിരിക്കും. ആത്മീയ കാര്യങ്ങൾക്കായും മറ്റും ധാരാളം പണം ചെലവഴിക്കുന്നതും ആയിരിക്കും ഫെബ്രുവരി മാസത്തിൽ. അതുപോലെ പുതിയ വീട് പണിയുകയോ അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ വാഹനം പഴയത് മാറ്റി പുതിയത് വാങ്ങാനും ഒക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകളൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളൊക്കെ നല്ല രീതിയിൽ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഇത് പക്ഷേ പഠനത്തെ ബാധിക്കാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്.
വിദേശ പഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ഈ കാര്യത്തിൽ ഫെബ്രുവരി മാസത്തിൽ വേണ്ടി വരുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ആലോചനകളൊക്കെ ധാരാളം വരുന്നതാണ്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയൊക്കെ ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. സഹോദര സഹായമൊക്കെ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അകാരണമായ എന്തെങ്കിലും ഒരു ഭീതി എന്തെങ്കിലുമൊക്കെ കാര്യത്തിലൊക്കെ അനുഭവപ്പെടുന്നതാണ്. എന്നാൽ പല വിഷമങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ശത്രുക്കളെയൊക്കെ സൃഷ്ടിക്കുന്നതാണ്. പിടിവാശി മൂലം പല വിഷമതകളും നേരിടേണ്ടി വരുന്ന അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെയൊക്കെ ഭാവിയെപ്പറ്റി അല്പം ഉത്കണ്ഠ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ശുഭസൂചകമായ പ്രശ്നങ്ങൾ അതിലൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിയുന്നതായിരിക്കും. ദൂരയാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള കലഹം, അപമാനം എന്നിവ ഉണ്ടായേക്കാം. ദമ്പതികളും വാക്കും പ്രവൃത്തികളുമൊക്കെ അല്പം നിയന്ത്രിക്കേണ്ട സമയം കൂടിയാണ് ഫെബ്രുവരി മാസം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിലവിലുള്ള രോഗങ്ങൾക്കൊക്കെ അല്പം ശമനമുണ്ടാകുന്നതാണ്. വൈദ്യുതി, തീയെ ഒക്കെ ഉപയോഗിക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ടെൻഷൻ മൂലം പ്രഷറൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രമേഹം പോലുള്ള രോഗമുള്ളവരും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദൈവാധീനത്തിനായി ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ ശിവഭഗവാന് ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഒരു മാസമായി തീരട്ടെ ഫെബ്രുവരി മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.